anoop menon ചിത്രത്തില് മോഹൻലാല് നായകനാകുന്നു. മോഹൻലാല് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അനൂപ് മേനോനൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മോഹൻലാല് പുതിയ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ സിനിമയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത് അനൂപ് മേനോന് തന്നെയായിരിക്കും. പ്രണയവും വിരഹവും സംഗീതവും ഇഴചേർന്ന റൊമാന്റിക് എന്റർടൈനറാകും ഈ ചിത്രം. തിരുവനന്തപുരം, കൊൽക്കത്ത, ഷില്ലോങ് എന്നിവിടങ്ങളാണ് പ്രധാന ലൊക്കേഷന്. ടൈംലെസ് മൂവീസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഉടനെ പുറത്തുവിടും. അനൂപ് മേനോന് തന്റെ കരിയറിൽ ആദ്യമായി തിരക്കഥ എഴുതിയ ചിത്രമായ പകല് നക്ഷത്രങ്ങളില് നായകനായെത്തിയത് മോഹൻലാൽ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് റിലീസ് ചെയ്ത പത്മ ആണ് അനൂപ് മേനോന് അവസാനമായി സംവിധാനം ചെയ്ത സിനിമ. അതേസമയം എമ്പുരാന് അടക്കം നിരവധി ബിഗ് ബജറ്റ് സിനിമകളാണ് മോഹൻലാലിന്റേതായി റിലീസിനൊരുങ്ങുന്നത്. തുടരും, കണ്ണപ്പ, ഹൃദയപൂർവം, വൃഷഭ, റാം, മഹേഷ് നാരായണന് ചിത്രം എന്നിവ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിനിമകളുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷമാകും mohan lal anoop menon ചിത്രത്തില് അഭിനയിക്കുക. നിലവില് സത്യന് അന്തിക്കാടിന്റെ ഹൃദയപൂർവം ചിത്രത്തിന്റെ ഷൂട്ടിലാണ് മോഹൻലാല്. വൃഷഭ, മഹേഷ് നാരായണന് സിനിമകളുടെ ഷൂട്ടിംഗ് താരം പൂർത്തിയാക്കി കഴിഞ്ഞു.